നടൻ പ്രേംകുമാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായത്തിൽ ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. എന്റോസൾഫാൻ എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ അതിൽ കൂടുതൽ ഒരു മാരകമായ വിഷമുണ്ട് അതിനകത്ത്. അപ്പൊ അതിൽ ഇവരെല്ലാം പുനർചിന്തന കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മദ്യത്തിൽ അഡിക്റ്റ് ആയിരിക്കുന്നവരെ പോലെ തന്നെ ഈ സീരിയലിനും അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു പ്രവണത പുരുഷന്മാർക്കുണ്ട്, സ്ത്രീകൾക്കുമുണ്ട്. ഞാനൊരു ജ്യോത്സ്യനാണ്. ഞാൻ സുദർശനം അസ്ട്രോളജി എന്ന ഒരു യൂട്യൂബിൽ ചാനൽ എനിക്കുണ്ട്. ഞാനതിലെ എൻ്റെ ജ്യോതിഷ കാര്യങ്ങളെല്ലാം അതിനകത്ത് ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് ചില കാര്യങ്ങൾ സമൂഹത്തോട് ഉണർത്തിക്കേണ്ട ഒരു ഒരു ബാധ്യതയുണ്ടെന്ന് തോന്നിക്കൊണ്ടാണ് ഞാനിത് ഇപ്പൊ ഇങ്ങനെ ഇടുന്നത്. ഈ സിനിമ, സീരിയല്, അതുപോലെയുള്ള എന്റർടൈൻമെന്റിലായ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇപ്പൊ പിന്നെ ഈ പറയുന്ന ചാനലിലൊക്കെ വരുന്നതായ കോമഡി പ്രോഗ്രാമുകൾ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ മറ്റൊക്കെ അങ്ങനെ നിന്നാൽ ഈ നമ്മളെ ഈ സീരിയലിനെ സംബന്ധിച്ചുള്ള ഒരു വിഷയമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മദ്യപന്മാരായ മദ്യപത്തിൽ മദ്യത്തിൽ അഡിക്റ്റ് ആയിരിക്കുന്നവരെ പോലെ തന്നെ ഈ സീരിയലിനും അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ ലേഡീസിനും ഉണ്ട്, പുരുഷന്മാർക്കുണ്ട്, സ്ത്രീകൾക്കും ഉണ്ട് വിഷയം. അതിന് വളരെ ദോഷകരമായ ഒരു അനുഭവം. എന്താണ് അവരെ അതിനകത്ത്, എന്താണ് ഈ അവരതിനകത്ത് പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂം ധരിച്ചു എന്ന് ഡയലോഗ് പറയുന്നതല്ലാതെ എന്തെങ്കിലും ഒരു അഭിനയ പ്രതിഭ എന്ന് പറയത്തക്ക രീതിയിൽ നമുക്കതിനകത്തുണ്ടോ എന്ന് ആരെങ്കിലും ഈ കാണുന്നവരെ വിലയിരുത്തുന്നുണ്ടോ? അടുക്കളയിൽ നിന്നാലും പട്ടുസാരി ഉടുത്തോണ്ട് നിന്ന് ഈ ഡയലോഗ് പറയുന്ന രീതി എത്ര മോശമായ ഒരു പ്രവണതയാണ് മറ്റുള്ള ജനങ്ങളിലെ അടിച്ചുവിടുന്നത്. അപ്പൊ ഇവര് ചോദിക്കുന്നത് ഇത് കാണാൻ തന്നെ നമ്മുടെ സിനിമാ നടീ നടന്മാർ പോലും കാത്തിരിക്കുന്നു എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായം. എന്താണ് സിനിമാ നടീ നടന്മാരും കാത്തിരിക്കുന്നത്? അവരെ അവരുടെ രീതിയിൽ നിങ്ങളെപ്പോലെ തന്നെ അഭിനയിക്കുന്നവരാണെന്നുള്ള ധാരണയിലാണ് അവരിയ്ക്കുന്നത്. യഥാർത്ഥത്തില് ആ ധാരണ തികച്ചും തെറ്റാണ്. സിനിമ സിനിമയുടെ രീതിയിൽ തന്നെയാണ് അവരെടുക്കുന്നത്. അത് ഔട്ട്ഡോർ യൂണിറ്റ് ആയാലും മറ്റതായാലും ഏതായാലും ഒക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കുറച്ചുകൂടെ എത്ര മോശമായ ഒരു സിനിമയായാലും നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ കുറെ ഒരു സുഖം കിട്ടും. പക്ഷെ ഇതെന്ന് പറയുന്നത് സന്ധ്യാനേരത്ത് ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത് ലക്ഷങ്ങൾ മുടക്കി വീടുകൾ വെച്ചിട്ട്, ലക്ഷങ്ങളും കോടികളും മുടക്കി വീട് വെച്ചിട്ടിട്ട് അതിനകത്തൊരു പൂജാമുറിയും അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്യും. അവിടെ ചെയ്തിട്ട് അവിടെ ചെന്നൊരു ഒരു നാമം ജപിക്കാനോ ഒരു വിളക്ക് കൊളുത്താനോ പോലും പിന്നെ സ്ത്രീകൾ തന്നെ അവിടെ കുട്ടികളോട് പറയാണ് പോയിട്ട് വിളക്ക് കൊളുത്തിട്ട് വാ മോളെ. അവരേതോ ഒരു വഴിപാട് തീർക്കുന്നതാണ്. പരമ്പരയാ ചെയ്തുകൊണ്ടിരുന്ന ഒരു വഴിപാട് നമ്മളും അങ്ങ് തീർത്ത് കളയാന്നുള്ള നിലയിൽ ഒരു വിളക്ക് കൊളുത്തിട്ട് വാ പറയണം. അപ്പൊ തള്ളയ്ക്ക് ഇപ്പൊ മുകളിലോട്ട് കയറി പോകാൻ വയ്യ, അവർക്ക് മുട്ടുവയ്യ, അവർക്ക് എത്ര മുട്ടുവയ്യെങ്കിലും അവരൊന്നും തിന്നില്ലെങ്കിലും വേണ്ടൂല. ഈ പറയുന്നതായ സന്ധ്യ നേരം ഒരു ആറര മണിക്ക് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ പത്ത് പത്തര വരെ അവരാരെയും ശല്യപ്പെടുത്തരുതെന്നുള്ളതാണ് അവരുടെ രീതി. കുട്ടികൾ പോലും ആ കുട്ടികളെ പഠിക്കാനായിട്ട് ഒരു മുറിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇവരുടെ പരിപാടി ഇതാണ്. ചിലവരുടെ പരിപാടി ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. മൂപ്പിലവർ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കുന്ന കണക്ക് അവരും തേച്ചോണ്ടിരിക്കുക. ഇതൊരു സ്ഥലത്താണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ഇവരിതിനു വേണ്ടി കളയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു ദൂഷ്യവശം. ഈശ്വരചിന്ത ഇനി ഈശ്വരനിൽ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുകയും ചെയ്തോട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. നിങ്ങൾ എന്തെങ്കിലും ഈ ഓരോ രീതിയിൽ കൂടെ ഇപ്പൊ എത്രയോ പേരിങ്ങനെ സീരിയൽ കാണാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഭാര്യ ഭർത്താവിന്റെ തലക്കടിച്ചു എന്നും ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. കുട്ടികൾക്ക് ചോറിട്ട് കൊടുക്കാത്തത് കൊണ്ട് കുട്ടി പോയി ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുമുണ്ട്. എന്തെല്ലാം സംഭവങ്ങൾ നാട്ടിലിങ്ങനെ ദുരാചാരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവര് ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കലാമൂല്യമുള്ളതും കുറച്ചുകൂടി ജനങ്ങൾക്ക് കാണാനുള്ള കഥകളെ കൊണ്ടുവന്ന് അതില് ഇവരിപ്പോ നടീനടന്മാരെ ഞങ്ങളെ ആക്ഷേപിക്കൊന്നുമല്ല. അവരൊക്കെ അഭിനയിക്കണ അവരുടെ ജീവിതം അതാണ്, ആ ജീ അതിലാണ് അവരുടെ ജീവിതം കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ പോയി അതിലൊന്നും ഞാൻ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഈ കാണാൻ ആളുണ്ടെന്ന് വിചാരിച്ച് എന്തും നമ്മൾ എടുത്തിട്ട് അത് ദുഷിപ്പിക്കുന്ന, ഇത് മറ്റുള്ള ജനങ്ങളെ ദുഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിശേഷിച്ചും ഭാര്യാഭർത്തൃ കലഹങ്ങൾ വരെ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് അതൊരു വലിയ വിഷയമാണത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കലാമൂല്യമുള്ള നല്ലതായിരിക്കുന്ന കാര്യങ്ങൾ പിന്നെ അപ്പൊ നിങ്ങൾ പറയാ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ ആളുകളെ നിയന്ത്രിക്കുന്നതിന് പകരം നമ്മളെ മേക്കിട്ട് കയറണം എന്താണെന്ന് ചിലപ്പോൾ ചോദിക്കാം. അതല്ല, നിങ്ങൾ കഥാമൂല്യം ഉണ്ടെങ്കിൽ ഞാനും കണ്ടുകൊണ്ടിരിക്കാൻ തയ്യാറാണ്. അത് നമുക്ക് നല്ല കലകൾ, നല്ല കഥകൾ വേണം, നല്ല സംവിധായകർ വേണം, നല്ല അഭിനേതാക്കൾ വേണം. ഇതെല്ലാം ഇത് വെറും കോസ്റ്റ്യൂം ധരിച്ചത് ഡയലോഗ് പറയുന്ന ഈ സമ്പ്രദായം നിർത്തണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വിശേഷിച്ച് അടുത്ത കാലത്ത് ഈ നമ്മുടെ നടൻ പ്രേംകുമാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായത്തിൽ ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. അക്കാര്യത്തില് അദ്ദേഹത്തിനെ പിന്താങ്ങേണ്ടതാണ് വിഷയങ്ങൾ. കാരണം ആ കാര്യത്തിൽ ഒരു പുനഃപരിശോധന ആവശ്യമാണെന്നാണ് അദ്ദേഹം സൂചി. അദ്ദേഹവും ഈ സിനിമ ഒരു നടനാണ്, അദ്ദേഹം സീരിയലിലും സിനിമയിലൊക്കെ ആടിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ അഭിപ്രായം പറയണമെങ്കിൽ എന്തായാലും അദ്ദേഹത്തിന് തട്ടിയിട്ടുള്ള വിഷയം എന്റോസൾഫാൻ എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ ഒരു മാരകമായ വിഷമുണ്ട് അതിനകത്ത്. അപ്പൊ അതിൽ ഇവരെല്ലാം പുനർചിന്തന കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ വരാറുണ്ടെങ്കിലും അത് എങ്ങും തൊടാതെ പോവുകയാണ്. സമൂഹത്തിന് ഒരു സന്ദേശവും അവർ നൽകുന്നില്ല എന്നുള്ളതാണ്. ഇവർ നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന കഥാമ കലാമൂല്യമുള്ളതായ കഥകളെ കൊണ്ടുവരിക, ആ കൊണ്ടുവന്ന് അത് സീരിയലാക്കി എടുത്താലേ കുറച്ചുകൂടെ ഇത് എവിടെയെങ്കിലും അടുക്കളയിൽ തുടങ്ങി പടിഞ്ഞാറ് വശത്ത് തീർക്കുന്നതായ ഒരു സമ്പ്രദായത്തിലാണ് ഈ മിക്കവാറുമുള്ള സീരിയൽ അത്രയും നടക്കുന്നത്. ഒന്നും ശരിയല്ല. ആ കാര്യത്തിൽ വളരെ മോശമായ അവസ്ഥയാണ്. പക്ഷെ ഇക്കാര്യത്തിൽ എന്താണ്, നമ്മളെ ചാനലുകാരാണ് കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ചാനലുകാർ ഇത് എടുക്കാനുള്ളത് കൊണ്ടാണല്ലോ ഇവരിതെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ചാനലുകാർ വേണം നമുക്ക് ഇന്ന നല്ല നല്ലതായ കഥകളെ ആണ് ആദ്യം ആദ്യം ചിലവരെല്ലാം നല്ല പുതിയ പുതിയ ചാനൽ തുടങ്ങുന്നവരെല്ലാം നല്ല നല്ല രീതിയിലുള്ള കഥകളെടുത്തിടും. പിന്നീട് പിന്നീട് പിന്നെ അവിടെ എവിടെയാണ് ഇവിടെ പിശക് വരുന്നതെന്ന് അറിയാൻ വയ്യ. സംഭവം എന്തായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ദൂഷ്യവശമാണ് ഇത് എന്നുള്ളത്, അവർക്കൊരു സന്ദേശവും ഈ ഇതുകൊണ്ട് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള ദുഃഖകരമായ ഒരു സത്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ചോദിച്ച അദ്ദേഹം വാർത്താ ചാനൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.